ഹായ് ഫ്രണ്ട്സ്, ഈ കാണുന്ന ചെടി അസിസ്റ്റേഷ്യ എന്ന പേരുള്ള ഒരു നാടൻ ചെടിയാണ് കേട്ടോ. മറ്റ് നാട്ടുപേരുകൾ എന്തെങ്കിലും ഇതിനുള്ളതായിട്ട് എനിക്കറിയില്ല. ആർക്കെങ്കിലും അറിയാമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തോളൂ. അപ്പോൾ ഈ ഒരു ചെടി വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് എളുപ്പത്തിൽ പിടിപ്പിച്ചെടുക്കാവുന്ന ഒരു ചെടിയാണ്. പെട്ടെന്ന് തന്നെ റൂട്ട് വരുന്നതും അത്യാവശ്യം നല്ല വെയിലും നനവൊക്കെ കിട്ടിയാൽ നിറയെ പൂക്കളുണ്ടാവുന്നതും ഇതേപോലെ ഹാങ്ങിങ്ങിൽ വെച്ചാൽ കാണാൻ വളരെ ഭംഗിയുള്ളതുമായിട്ടുള്ള ഒരു ചെടിയാണ്. അപ്പോൾ അസിസ്റ്റേഷ്യ ഈ പ്ലാന്റ് ഒരു കാലത്തൊക്കെ നമ്മളുടെ തൊടികളിലും റോഡരികിലൊക്കെ കണ്ടിരുന്നു. എന്നാൽ ഇപ്പോൾ അങ്ങനെ ഇത് കാണാനില്ല കേട്ടോ. കുറേ നാളുകൾക്ക് ശേഷമാണ് എനിക്കും ഈ പ്ലാന്റ് കിട്ടുന്നത്. അപ്പം നിലവിൽ നമുക്ക് ഈ പ്ലാന്റിൻ്റെ തൈകൾ നിലവിൽ സെയിലിന് അവൈലബിൾ ആണ്. പ്ലാന്റ് ആവശ്യമുള്ളവർക്ക് നമ്മളുടെ വാട്സപ്പ് ത്രൂവോ വെബ്സൈറ്റ് ത്രൂവോ കാറ്റലോഗ് വഴിയോ ഓർഡർ ചെയ്യാവുന്നതാണ് കേട്ടോ. പൂക്കൾ നല്ല വയലറ്റ് നിറത്തിലുള്ള പൂക്കളാണ്. ഒരു വൈറ്റ് ഷെയ്ഡൊക്കെ ആയിട്ട് അങ്ങനെ ഡബിൾ കളറിൻ്റെ പൂക്കളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ പൂക്കൾക്ക് കാണാൻ ചന്തമേറെയാണ് കേട്ടോ. ഈസി കെയറിങ് ആണ് ഇതിൻ്റെ ഒരു പ്രത്യേകത കേട്ടോ. അപ്പോൾ എന്തായാലും പ്ലാന്റ് വേണ്ടുവോളം നമ്മളുടെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ട്. ആവശ്യമുള്ളവർക്ക് എത്രയും പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാവുന്നതാണ്.